ഒരു ക്ലോക്ക് മണിക്കൂറിന് മാത്രം മണിയടിക്കും. ഒരു ദിവസം എത്ര മണിയടിക്കും? ഓപ്ഷൻ അറുപത്, നൂറ്റി അമ്പത്തി ആറ്, നൂറ്റി നാൽപ്പത്തി നാല്, നൂറ്റി എൺപത്. എടാ, ഇത് ചോദിച്ചേക്കുന്നതേ ഒരു ക്ലോക്ക് മണിക്കൂറിന് മാത്രം മണിയടിക്കും എന്നാണ് പറഞ്ഞേക്കുന്നത്. അതായത് ഒരു മണിക്കൂറിൽ ഒരു മണി അങ്ങനെ. ഓക്കെ, ഇതെങ്ങനെ ചെയ്യുന്നത് നമുക്ക് നോക്കാം. തന്നെ ഇവിടെ ഒരു മണിക്കൂറിൽ ഒരു മണി അടിക്കും, രണ്ടാമത്തെ മണിക്കൂറിൽ രണ്ട് മണി അടിക്കും, മൂന്നാമത്തെ മണിക്കൂറിൽ മൂന്ന് മണി അടിക്കും. അങ്ങനെ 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 ഒരു ദിവസം എത്ര മണി അടിക്കുമെന്നാണ് ചോദിച്ചേക്കുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ ചെയ്യേണ്ടതേ ദാ ഒരു ദിവ ഒരു ദിവസമെന്ന് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറാണ് അല്ലേ? ആദ്യം നമ്മൾ കണ്ടുപിടിക്കേണ്ടത് പന്ത്രണ്ട്, അതായത് പന്ത്രണ്ട് മണിക്കൂറിൽ മുഴങ്ങുന്ന മണി എത്രയാണ് നോക്കണം. അതായത് മക്കളെ, പന്ത്രണ്ട് മണിക്കൂറിൽ മുഴങ്ങുന്ന മണി നോക്കാൻ തന്നെ ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് പ്ലസ് ഇങ്ങനെ പോയി പോയി പന്ത്രണ്ട്. ഇതെന്താ? ആ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള എങ്കം സംഖ്യകളുടെ തുകയാണ്. അപ്പം എങ്കം സംഖ്യകളുടെ തുക കാണാൻ എന്താ നമ്മൾ ചെയ്യുന്നത്? ആ N into N plus one by two. Okay ആണേ ആണേ പന്ത്രണ്ട് ഇൻറ്റു പതിമൂന്ന് ബൈ ടു. രണ്ടും പന്ത്രണ്ടും കൂടെ പന്ത്രണ്ടും കൂടെ വെക്കാൻ പറ്റും, ആറ് വരും. അപ്പം പതിമൂന്ന് ഇൻറ്റു ആറ് നമുക്ക് പറയാൻ കഴിയും എഴുപത്തിയെട്ട്. എടാ മോനെ, ഇവിടെ പന്ത്രണ്ട്, അതായത് പന്ത്രണ്ട് മണിക്കൂറിൽ അടിക്കുന്ന മണിയാ മണിയുടെ എണ്ണമാണ് എഴുപത്തിയെട്ട്. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിൽ അടിക്കുന്ന മണി എത്ര? പന്ത്രണ്ട് മണിക്കൂറിൽ എഴുപത്തി എട്ടാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ എത്ര? എഴുപത്തിയെട്ട് ഇൻറ്റു രണ്ട് നൂറ്റി അമ്പത്തി ആറ്. ഇതാണ് നമ്മുടെ ആൻസർ. പിന്നെ പലർക്കും ഒരു ഡൗട്ട് വരും, അല്ല സാറേ ഇരുപത്തിനാല് മണിക്കൂർ അങ്ങനെ അങ്ങ് നോക്കിയാൽ മതിയല്ലോ നേരിട്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഏതൊരു ക്ലോക്കിൻ്റെയും പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ നമ്മൾ പതിമൂന്ന് മണിന്നല്ല പറയുക സാധാരണ.
പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ ഒരു മണി, രണ്ട് മണി അങ്ങനെ നമ്മൾ പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഓർമ്മ വേണം, മറന്നു പോകരുത്. നല്ലൊരു ചോദ്യമാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ആൻസർ നൂറ്റി അമ്പത്തി ആറാണ്.